റൂഫിംഗ് ഷീറ്റുകളുടെ ക്വാളിറ്റി നിർണ്ണയിക്കുന്നത് അതിൻ്റെ തിക്നെസ്സും ബ്രാൻഡും മാത്രമാണോ? ഒരിക്കലും അല്ല. റൂഫിംഗ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ട്യൂബുകൾ GI ആണ് എന്നാണ് പറയുന്നത്. എന്നാൽ മാർക്കറ്റിൽ GI ട്യൂബുകളും GP ട്യൂബുകളും അവൈലബിൾ ആണ്. റൂഫിംഗ് ഷീറ്റുകൾക്ക് മുകളിൽ ഒട്ടിച്ചിരിക്കുന്ന ഈ ഫിലിം കോട്ടിംഗ് ഒരിക്കലും അതിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതല്ല. നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ, വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സുന്ദരമായ വീഡിയോ ആണ്, സുന്ദരമായ ഒരു കോൺസെപ്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മധ്യ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റൂഫിംഗ് സ്റ്റോറായ VGC ബീനയുടെ സ്റ്റീൽ ഡിവിഷനിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. എന്താണ് ഞാനിന്നിവിടെ നിൽക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയും വരാൻ പോകുന്ന മാസങ്ങളെല്ലാം തന്നെ ഭയങ്കര ചൂടുള്ള സമയമാണ്. ഈ ചൂടുള്ള സമയത്ത് എല്ലാവരും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് വീടിൻ്റെ മുകളിൽ റൂഫ് ഇടുക എന്നുള്ളത്. പക്ഷേ ഇന്ന് റൂഫിംഗ് മേഖലയിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളും അതിൻ്റെ ക്വാളിറ്റിയും ഡീറ്റെയിലും എല്ലാമായിട്ട് ഇന്ന് നിങ്ങൾക്ക് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ഞാനിന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പം വീട് ബൈ വിഷ്ണു വിജയൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റൂഫിംഗ് എന്ന് പറയുന്ന മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി നമ്മൾ ഉപയോഗിക്കുന്ന റൂഫിംഗ് ഷീറ്റുകൾ എന്ന് പറയുന്നൊരു സെഗ്മെൻറ്റ് തന്നെയാണ്. ഇന്ന് റൂഫിംഗ് ഷീറ്റുകളുടെ സെഗ്മെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള 3 ടൈപ്പ് റൂഫിംഗ് ഷീറ്റുകളാണെന്നുള്ളത്. അതായത് അലൂമിനിയം റൂഫിംഗ് ഷീറ്റുകൾ, PPGL, GL എന്ന് പറഞ്ഞാൽ ഗാൽവാല്യൂം അല്ല അലൂസിങ്. അപ്പോൾ എല്ലാവരും പറയും അലൂമിനിയം പൂശിയ GA sheet ഉണ്ടോ, റൂഫിംഗ് ഷീറ്റ് ഉണ്ടോ എന്ന് ചോദിക്കും. അലൂമിനിയം പൂശിയ റൂഫിംഗ് ഷീറ്റാണ് ഈ PPGL roofing sheet എന്ന് പറഞ്ഞാൽ. അതായത് മെയിനായിട്ട് GA sheet എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ സിങ്ക് കോട്ടിംഗ് ആണ്. ആ സിങ്ക് കോട്ടിങ്ങിനകത്ത് അലൂമിനിയത്തിൻ്റെ ഒരു ലെയർ കൂടി വരുന്നതാണ് PPGL roofing ഷീറ്റുകൾ. അത് തന്നെ പല തിക്നെസ്സിൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ തിക്നെസ്സുകളുടെയൊക്കെ ഡിഫറൻസ് ആണോ ക്വാളിറ്റി നിർണ്ണയിക്കുന്നത്, അല്ലെ ബ്രാൻഡുകളാണോ? ഒരുപാട് ബ്രാൻഡുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ബ്രാൻഡുകളാണോ ഇന്ന് റൂഫിങ്ങിനെ നിർണ്ണയിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോൾ ഈ റൂഫിംഗ് സെഗ്മെൻറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ആദ്യത്തെ ഷീറ്റ്, അതായത് അലൂമിനിയം റൂഫിംഗ് ഷീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ അലൂമിനിയം റൂഫിംഗ് ഷീറ്റ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ചൂട് കുറയ്ക്കാൻ കപ്പാസിറ്റിയുള്ള റൂഫിംഗ് ഷീറ്റ്സാണ് അലൂമിനിയം റൂഫിംഗ് ഷീറ്റ്സ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റീസെയിൽ വാല്യൂ. അതായത് ഞാൻ കട തുടങ്ങിയത് 2007 എനിക്ക് ഈ പറയുന്ന സ്റ്റീലിൻ്റെ സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് അലൂമിനിയത്തിൻ്റെ പ്ലെയിൻ കൊറിയേറ്റഡ് റൂഫിംഗ് ഷീറ്റ്സ് ആയിരുന്നു. അന്ന് മാർക്കറ്റിൻ്റെ കിലോ റേറ്റ് എന്ന് പറയുന്നത് 200 രൂപയായിരുന്നു അന്നത്തെ കിലോ റേറ്റ് എന്ന് പറയുന്നത്.
ഇപ്പോൾ ആ റൂഫിംഗ് ഷീറ്റുകൾ സ്ക്രാപ്പിൽ പോകുമ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 150 രൂപയോളം നമുക്ക് ഒരു കിലോയ്ക്ക് അതിൻ്റെ കോസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കിയാൽ ഈ റൂഫിംഗ് ഷീറ്റിന് ഇന്നത്തെ കോസ്റ്റ് എന്ന് പറയുന്നത് 62 രൂപയാണെങ്കിൽ ഇന്ന് പഴയ കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ 20 രൂപയോളം അതിനകത്ത് കുറവുണ്ട്. അതായത് 42 രൂപ എഫക്റ്റീവ്ലി അതിന് കോസ്റ്റ് വരുന്നുള്ളൂ. എന്നാൽ ഈ റൂഫിംഗ് ഷീറ്റ് 20 വർഷം കഴിയുമ്പോൾ ഈ കളർ കോട്ടഡ് റൂഫിംഗ് ഷീറ്റ് അലൂമിനിയത്തിന് നമുക്ക് എന്തായാലും ഒരു 25 രൂപ 30 രൂപയോളം സ്ക്രാപ്പിൽ പ്രൈസ് കിട്ടും. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് കൂടുതലാണ് അലൂമിനിയം റൂഫിംഗ് ഷീറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇത് വളരെ ലൈറ്ററാണ്, എന്നാൽ തിക്നെസ് 0.46 mm തിക്നെസ് ഉണ്ട്. നമ്മൾ സാധാരണ PPGL roofing ഷീറ്റിലേക്കാണ് ഇനി പോകുന്നത്. അത് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ടൈപ്പ് റൂഫിംഗ് ഷീറ്റുകൾക്ക് അതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് 0.46 mm ഈ ഷീറ്റ് അവൈലബിൾ ആണ്. ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് PPGL roofing ഷീറ്റുകളെ പറ്റിയാണ്. ഈ PPGL roofing ഷീറ്റുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കോസ്റ്റ് എഫക്റ്റീവായിട്ട് എടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അതായത് ഏകദേശം ഇതിൻ്റെ കനം എന്ന് പറയുന്നത് 0.35 mm ആണ്. പക്കാ 0.35 mm കനത്തിലാണ് ഈ ഷീറ്റ് അവൈലബിൾ ആയിട്ട് മാർക്കറ്റിലുള്ളത്. ഈ 0.35 mm ഷീറ്റിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ അലൂമിനിയത്തിൻ്റെ ഒരു ലെയർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ അലൂമിനിയത്തിൻ്റെ ലെയർ ഉണ്ടാകുന്ന ഈ ഷീറ്റിൻ്റെ റേറ്റ് മാർക്കറ്റിൽ അപ്രോക്സിമേറ്റ് ഒരു 0.35 mm ഷീറ്റിന് ഒരു 29 rupees per square feet വരും. ഇത് PPGL roofing ഷീറ്റാണ്. ഇന്ന് ഈ സെഗ്മെൻറ്റിൽ ഒരുപാട് ബ്രാൻഡുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, PPGL roofing ഷീറ്റുകളുടെ ക്വാളിറ്റി ബ്രാൻഡിലോ തിക്നെസ്സിലോ മാത്രമല്ല, ഈ ഒരു ഷീറ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിലുള്ള കോട്ടിങ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ മുകളിലുള്ള പെയിൻറ്റ് കോട്ടിങ്ങിൻ്റെ എത്ര മൈക്രോൺസ് ആണ്, ഇത് എന്ത് ടൈപ്പ് കോട്ടിംഗ് ആണ്, SMP coating ആണോ RMP coating ആണോ, അങ്ങനെ പറഞ്ഞിട്ട് ആ കോട്ടിങ്ങിൽ തന്നെ പല കാറ്റഗറി ഉണ്ട്. നിങ്ങൾക്കിന്ന് ഗൂഗിളിലൊക്കെ വളരെ ഈസി ആയിട്ട് സെർച്ച് ചെയ്താൽ ഇതിൻ്റെ ഈ ക്വാളിറ്റിയുടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഒരു സ്റ്റോറിൽ വന്ന് വാങ്ങിക്കുമ്പോൾ, അല്ല സ്റ്റോറിൽ വാങ്ങിക്കാൻ പോകുമ്പോൾ നിങ്ങൾ റൂഫിൻ്റെ മുകളിൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ക്വാളിറ്റി തീർച്ചയായിട്ടും ഡീറ്റെയിൽഡായിട്ട് അതിനെപ്പറ്റി പഠിച്ച ശേഷം മാത്രമേ ആ മെറ്റീരിയലിന് ഓർഡർ കൊടുക്കാൻ പാടുള്ളൂ. ഇത് 0.35-ലാണ് ഇന്ന് എല്ലാ ഷോപ്പുകളും ഓൾമോസ്റ്റ് എല്ലാവരും വിൽക്കുന്നത് 0.35 mm തിക്നെസ് ഉള്ള ഷീറ്റുകളാണ്. എങ്കിലും ഇത് 40-ൽ അവൈലബിൾ ആണ്, 45-ൽ അവൈലബിൾ ആണ്, 50-ൽ അവൈലബിൾ ആണ്. എന്തുകൊണ്ട് കനം കൂടിയ റൂഫിംഗ് ഷീറ്റുകൾ നമ്മളുടെ റൂഫിൻ്റെ മുകളിൽ ഉപയോഗിച്ചുകൂടാ? കനം കൂടിയ റൂഫിംഗ് ഷീറ്റുകൾ ഉപയോഗിക്കുന്നതനുസരിച്ച് നമുക്ക് കുറച്ച് കൂടുതൽ തിക്നെസ്സും വെയിറ്റുമുള്ള ഷീറ്റ് നമ്മളുടെ മുകളിലിടാൻ കഴിയും. അത് വളരെ വലിയ വ്യത്യാസമില്ലാതെ ഒരു സ്ക്വയർ ഫീറ്റിൽ ഒരു 3 രൂപ 4 രൂപയുടെ ഡിഫറൻസിലാണ് ഇപ്പോൾ 35-ൽ നിന്ന് 40, 40-ൽ നിന്ന് 45 ഇങ്ങനെ പറയുന്ന തിക്നെസ്സുകൾ പോകുന്നത്. അപ്പോൾ ആ ഡിഫറൻസിൽ നിങ്ങൾ വാങ്ങിച്ച സാധനം ഉപയോഗിക്കുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് നിങ്ങളുടെ റൂഫിൻ്റെ ക്വാളിറ്റിയിൽ മെച്ചമുണ്ടാകും. ഇന്ന് റൂഫിംഗ് ഷീറ്റുകളിൽ ഈ PPGL കാറ്റഗറിയിലുള്ള വേറൊരു ടൈപ്പ് റൂഫിംഗ് ഷീറ്റുകളാണ് ഗാർഡ് ഫിലിം. അതായത് ഇതിൻ്റെ മുകളിൽ കോട്ടിംഗ് ഒട്ടിച്ചു വരുന്ന റൂഫിംഗ് ഷീറ്റുകൾ. നോക്കൂ, ഈ റൂഫിംഗ് ഷീറ്റിനെ പറ്റി നോക്കുകയാണെങ്കിൽ ഇതിൽ 10 വർഷം 10 ഇയർ അഷുറൻസോട് കൂടിയാണ് ഈ ബ്രാൻഡ് ഇറക്കുന്നത്. ഇതിൻ്റെ മുകളിൽ കോട്ടിംഗ് സഹിതം എഴുതിയാണ് 4 coat 30 microns paint coating ഉണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് സഹിതം എഴുതിയിട്ടാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ ISI marking ഉണ്ട്. പിന്നെ അങ്ങനെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം എഴുതിയിട്ട് വരുന്ന ഗാർഡ് ഫിലിമാണ് ഈ ഷീറ്റിൻ്റെ മുകളിൽ ഒട്ടിച്ചിരിക്കുന്നത്. എന്നാൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഗാർഡ് ഫിലിം ഷീറ്റ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഇതിൽ നിന്നും റിമൂവ് ചെയ്ത ശേഷം മാത്രമേ ഷീറ്റ് അതിൽ നിലനിർത്താൻ പാടുള്ളൂ. കാര്യം ഗാർഡ് ഫിലിം എന്ന് പറയുന്നത് ഇതിൻ്റെ ഹാൻഡ്ലിംഗ് പർപ്പസിന് വേണ്ടി മാത്രമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ വളരെ വൃത്തിയായിട്ട് എഴുതിയിട്ടുണ്ട്, ഈ ഗാർഡ് ഫിലിം റിമൂവ് ചെയ്യാതെ ഈ ഷീറ്റ് നമ്മളുടെ റൂഫിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 100% ഈ ഷീറ്റിൻ്റെ ക്വാളിറ്റി അത് വളരെയധികം ബാധിക്കുകയും ഈ ഗാർഡ് ഫിലിം വെച്ചിട്ട് ഈ ഷീറ്റ് ഇടുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നിൽക്കുകയും ഈ വെള്ളം കാലക്രമേണ ആ വെള്ളം നിന്നിട്ട് ആ പെയിൻറ്റ് പീൽ ഓഫ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം, ഷീറ്റിൻ്റെ ക്വാളിറ്റി കൊണ്ട് മാത്രമല്ല ഷീറ്റിൻ്റെ മുകളിൽ റസ്റ്റ് പിടിക്കുന്നത്, ഇൻസ്റ്റലേഷനും അതിലൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. നമ്മൾ ഈ റൂഫിംഗ് ഷീറ്റുകൾ റൂഫിൻ്റെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം പലരും സ്ക്രൂ ചെയ്യും. സ്ക്രൂ ചെയ്യുന്ന സമയത്ത് ഇതിന് താഴെയുള്ള സ്ട്രക്ചറും ഈ ഷീറ്റും തമ്മിൽ സ്ക്രൂ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ചെറിയ ചെറിയ പൊടികൾ, പാർട്ടിക്കിൾസ് ഇതിൽ സ്പ്രെഡപ്പ് ആവും. ഈ പാർട്ടിക്കിൾസ് നമ്മൾ റിമൂവ് ചെയ്യാതെ, ക്ലീൻ ചെയ്യാതെ റൂഫിംഗ് ഷീറ്റ് മുകളിൽ ഇടുകയാണെങ്കിൽ അത് കാലക്രമേണ ആ പാർട്ടിക്കിൾസിലൂടെ റസ്റ്റ് പിടിക്കുകയും ഇതിൻ്റെ മുകളിലുള്ള കളർ കോട്ടിംഗ് പീൽ ഓഫ് ആകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ ഇത് ചെയ്യാൻ നിങ്ങൾ ഇൻസിസ്റ്റ് ചെയ്യണം. അല്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവരോട് പറയണം, ഇത് ക്ലീൻ ചെയ്ത ശേഷം മാത്രമേ, റൂഫ് ക്ലീൻ ചെയ്ത ശേഷം മാത്രമേ ഇതിൻ്റെ ഫൈനലൈസേഷനിലേക്ക് പോകാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ ഷീറ്റിന് ക്വാളിറ്റിയോടുകൂടി കിടക്കുള്ളൂ, അല്ലെങ്കിൽ അതിന് പ്രശ്നം വരും. എന്തുകൊണ്ടാണ് മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ റൂഫിംഗ് സ്റ്റോറായിട്ട് VGC Beena മാറിയതെന്നുള്ളതാണ് ഇന്ന് ഇനി നിങ്ങളോട് ഞാൻ പറയുന്നത്. ഞങ്ങളിതെല്ലാം കമ്പനികളുടെ പ്രൈമറി പർച്ചേസറാണ്. അതായത് പ്രൈമറി കമ്പനികളിൽ നിന്നും കോയിൽസായിട്ട് വാങ്ങിച്ചിട്ട്, കളർ കോട്ടഡ് കോയിലുകളായിട്ട് വാങ്ങിച്ചിട്ട് പല തിക്നെസ് ഉള്ള കോയിലുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ പല തിക്നെസ് ഉള്ള കോയിലുകൾ നമ്മൾ വാങ്ങിച്ചിട്ട് ആ പ്രൊഡക്റ്റ് ഞങ്ങൾ ഞങ്ങളുടെ ഓൺ യൂണിറ്റിൽ, ഇവിടെ തന്നെ 8 യൂണിറ്റുകളാണ് ഞങ്ങൾക്ക് പ്രൊഫൈലിംഗ് യൂണിറ്റായിട്ടുള്ള. ഈ 8 യൂണിറ്റുകളിൽ പ്രൊഫൈൽ ചെയ്ത് നമ്മൾ കസ്റ്റമൈസ്ഡ് ലെങ്തിൽ, ഇപ്പോൾ നമ്മൾ സ്ട്രക്ചർ പണിയുമ്പോൾ ചിലർക്ക് 10 അടിയുടെ റൂഫിംഗ് ഷീറ്റ് വേണ്ടി വരും, 15 അടിയുടെ റൂഫിംഗ് ഷീറ്റ് വേണ്ടി വരും, 13.5 അടിയുടെ റൂഫിംഗ് ഷീറ്റ് വേണ്ടി വരും. ഏത് ലെങ്തിലുള്ള ഷീറ്റും നമുക്ക് കസ്റ്റമൈസ്ഡ് ലെങ്തിൽ അവൈലബിൾ ആക്കി കൊടുക്കാൻ നമ്മുടെ ഈ സ്റ്റോറിൽ നിന്ന് കഴിയും. പിന്നെ ഇത് കൂടാതെ ഞങ്ങളുടെ കോട്ടയം, മലപ്പുറം, പുനലൂർ ഇവിടെ എല്ലാം ഈ ഒരു റൂഫിംഗ് സ്റ്റോറിൻ്റെ ബ്രാഞ്ചുകളാണുള്ളത്.
ഈ സ്റ്റോറുകളിൽ നിന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ മെറ്റീരിയൽസ് എവിടെ വേണമെങ്കിലും അവൈലബിൾ ആയിട്ട് കിട്ടും. ഈ പ്രൊഡക്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത വിശേഷത എന്ന് പറയുന്നത് ഈ പ്രൊഡക്റ്റുകൾ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ഇതിൽ ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. ഡാമേജ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയെ പരിഹരിക്കാൻ നമ്മളുടെ കയ്യിലുള്ള വാഹനങ്ങളിൽ രണ്ട് സൈഡിലും ഫ്രണ്ടിലും ബാക്കിലും സ്റ്റാൻഡ് വെച്ച് വളരെ വൃത്തിയായിട്ട് മെറ്റീരിയൽ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള സൗകര്യമാണുള്ളത്. സാധാരണ വണ്ടികളിലൊക്കെ ബാക്കിൽ സ്റ്റാൻഡ് ഇല്ലാതെ, സ്ട്രോങ് സ്റ്റാൻഡ് ഇല്ലാതെയാണ് റൂഫിംഗ് പ്രോഡക്റ്റുകൾ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ 100% അതിൽ ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അത് കൊണ്ടുവന്ന് നമ്മൾ സൈറ്റിൽ ഇറക്കി കഴിഞ്ഞിട്ട് അതിന് ശേഷമായിരിക്കും നമ്മൾ റൂഫിൽ വെക്കുക. വെക്കുന്ന സമയത്ത് പൈപ്പിന് ബെൻഡ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഷീറ്റ് ഒടിയാനുള്ള സാധ്യതയുണ്ട്, അതിൽ സ്ക്രാച്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഈ റൂഫിങ്ങിൻ്റെ ഈ സെഗ്മെൻറ്റിൽ ട്രാൻസ്പോർട്ടേഷനിലും വരാൻ സാധ്യതയുണ്ട്. ഇനി ഞാൻ നിങ്ങളെ ഒരു പ്രത്യേകതരം ഷീറ്റൂടെ കാണിക്കാം. അതായത് ക്ലാഡിംഗ് പ്രൊഫൈൽ എന്ന് പറയും. അതായത് ക്ലാഡിംഗ് ഷീറ്റുകളാണ്. ഇതിവിടെ തന്നെ നമ്മളുടെ യൂണിറ്റിൽ തന്നെ നമുക്ക് അടിക്കാൻ കഴിയുന്ന ഒരു പ്രൊഫൈലാണ്. ഈ പ്രൊഫൈൽ യൂസ് ചെയ്യുന്നത് ശരിക്കും നമ്മളുടെ യൂണിറ്റുകളുടെ ഫ്രണ്ടിൽ ബോർഡുകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ സീലിംഗ് അടിക്കാനും നമുക്ക് ക്ലാഡിങ്ങിനും ഒക്കെ ഈ സാധനം വളരെ ഒരുപാട് ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഇതിനും തിക്നെസ് ഉണ്ട്, ഇതിൻ്റെ മുകളിൽ കളർ കോട്ടിംഗ് ഉണ്ട്, ഇതിൻ്റെ ഡീറ്റെയിലിംഗ് കംപ്ലീറ്റ് ഉണ്ട്. അപ്പോൾ ഇത് APL Apollo എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റാണ്. ഈ സ്റ്റോറിൽ ഓൾമോസ്റ്റ് ഇന്ന് കേരളത്തിലുള്ള JSW എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ JSW സ്റ്റീലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ബ്രാൻഡുകൾ ഉള്ളത്. ഒപ്പം APL Apollo, Jindal Sabrang എന്ന് പറയുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബ്രാൻഡുകളുടെ എല്ലാ പ്രൊഡക്ട്സും നമ്മളുടെ ഈ ഔട്ട്ലെറ്റിൽ, റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ അവൈലബിൾ ആണ്. ഇനി ഞാൻ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡീറ്റെയിലിംഗ് തരികയാണ് ബ്രാൻഡുകളെ പറ്റി. ബ്രാൻഡുകളെ പറ്റി പറയുമ്പോൾ ഇന്ന് ഇന്ത്യ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന ഒരു ബ്രാൻഡാണ് JSW steel എന്ന് പറയുന്നത്. ഈ JSW സ്റ്റീലിൽ തന്നെ അവരുടെ തന്നെ ബൈ പ്രൊഡക്ട്സ് ആണ് JSW steel limited, JSW Coloron plus, JSW Pragati plus, JSW Bhushan, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ബ്രാൻഡുകൾ, ഏകദേശം 7-8 ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് കൂടാതെയുള്ള ബ്രാൻഡാണ് ജിൻഡാൽ സബ്രംഗ്. അത് JSW സ്റ്റീലുമായിട്ടും ജിൻഡാൽ സബ്രംഗും രണ്ടും രണ്ട് വ്യത്യസ്ത ബ്രാൻഡുകളാണ്. അതിനോടുകൂടി തന്നെ കിടപിടിക്കുന്ന വേറൊരു ബ്രാൻഡാണ് ഇന്ന് ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന APL അപ്പോളോയുടെ റൂഫ് ടഫ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്. SMP കോട്ടിങ്ങിലാണ് ആ സാധനം വരുന്നത്. അതിന് ഏകദേശം 10 അടിയുടെ റൂഫിംഗ് ഷീറ്റ് 0.35 mm ഏകദേശം 8700 അതിൻ്റെ വെയിറ്റ് വരുന്നത്. നിങ്ങൾ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ തിക്നെസ്, അതായത് നിങ്ങൾ ഒരിക്കലും തിക്നെസ് മാത്രം ചോദിച്ചൊരു കടയിൽ നിന്ന് സാധനം വാങ്ങിക്കരുത്. നിങ്ങളതിൻ്റെ വെയിറ്റ് കൂടെ ചെക്ക് ചെയ്യുക. വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ആ റൂഫിംഗ് ഷീറ്റ് ഈ പറയുന്ന 35 ആണോ അതുപോലെ തന്നെ 40 ആണോ 45 ആണോ എന്നുള്ളത്. എന്നാൽ ഈ മാർക്കറ്റിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള വേറൊരു പ്രൊഡക്റ്റാണ് 0.32 mm തിക്നെസ്സിലും റൂഫിംഗ് ഷീറ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ സ്റ്റോറിൽ നമ്മൾ 0.32 mm റൂഫിംഗ് ഷീറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഈ സാധനം മാർക്കറ്റ് ചെയ്യുന്നത്. ഒപ്പം ഞങ്ങളുടെ കയ്യിൽ സിമെൻറ്റ്, TMT bar, അതുപോലെ തന്നെ വി ബോട്ട്സ്, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സിൻ്റെ അവൈലബിലിറ്റി ഇന്ന് ഈ VGC Beena private ലിമിറ്റഡിൻ്റെ ഈ പറയുന്ന റൂഫിംഗ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ സ്റ്റോറിന് എൻ്റെ ഒരു ലൈഫുമായിട്ട് ഭയങ്കര ഒരു ബന്ധമുണ്ട്. 2007 എൻ്റെ പഠനമൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛൻ എനിക്ക് ആദ്യമായിട്ട് തുടങ്ങിത്തരുന്ന ഒരു പ്രസ്ഥാനമാണ്. അന്നൊരു ചെറിയ യൂണിറ്റിലാണ് ഞങ്ങൾ തുടങ്ങിയത്. ചെറിയ യൂണിറ്റായിട്ടാണ് ഞങ്ങൾ ഈ സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ഇതിൻ്റെ ഓരോ കാലത്തെയും ഗ്രോത്ത് അനുസരിച്ചും നമ്മൾക്ക് ദൈവാധീനവും നമ്മുടെ ഗുരുത്വവും നമ്മളുടെ മാതാപിതാക്കളുടെ അനുഗ്രഹവും ഒക്കെ വെച്ചിട്ട് ഈ സാധനം ഒരു ബൂമിംഗ് ആയിട്ട്, ഈ ഒരു പ്രോഡക്റ്റ് കാറ്റഗറി ബൂമിംഗ് ആയിട്ട് വന്നത് കാരണം അതിലുണ്ടായ ഡെവലപ്മെൻറ്റാണ് ഇന്ന് 2 ഏക്കറിൽ നിൽക്കുന്നത്. ഞങ്ങൾ തുടങ്ങുമ്പോൾ വെറും 20 സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു സ്റ്റോറ് തുടങ്ങിയത്. അപ്പോൾ വളരെ സത്യസന്ധമായിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റും ഈ ഒരു കച്ചവടവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ഇന്ന് റൂഫിംഗ് സെഗ്മെൻറ്റിലെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ഇതിൻ്റെ വെയിറ്റ് കാറ്റഗറിയാണ്. അതായത് ഞങ്ങളുടെ എല്ലാ യൂണിറ്റിലും രാവിലെ ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ എല്ലാ ത്രാസിൻ്റെയും വെയിറ്റ് ചെക്ക് ചെയ്ത ശേഷം മാത്രമാണ് നമ്മൾ വെയിങ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഇനി അടുത്ത റൂഫിംഗ് സ്ട്രക്ചറുകളെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. റൂഫിംഗ് സ്ട്രക്ചറുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം മാർക്കറ്റിൽ 2 ടൈപ്പ് ട്യൂബുകളാണ് ഇന്ന് നോർമലി യൂസ് ചെയ്യുന്നത്. ഒന്ന് GI ട്യൂബുകളും GP ട്യൂബുകളും. GI ട്യൂബുകൾ നമ്മൾ യൂസ് ചെയ്യുന്ന എപ്പോഴും നമ്മളുടെ ഓടിടാൻ, നമ്മുടെ വീട്ടിൽ ഓടിടാൻ, അതായത് സിറാമിക് ഓട്, നാച്ചുറൽ ഓട് ഇടാനായിട്ട് യൂസ് ചെയ്യുന്നത് GI ട്യൂബുകൾ തന്നെ യൂസ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം 1.6 mm തിക്നെസ്സിലാണ് ഈ ട്യൂബുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ GP ട്യൂബുകൾ, നോർമൽ ഈ റൂഫിംഗ് ഷീറ്റുകൾ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന GP ട്യൂബുകൾക്ക് 1.4 mm ആണ് തിക്നെസ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, GP ട്യൂബുകൾ എന്ന് പറഞ്ഞാൽ ഗാൽവനൈസ്ഡ് പ്ലെയിൻ ആണ്, അതുണ്ടാക്കുന്ന പ്രൊസീജിയർ വേറെയാണ്. GI ട്യൂബുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MS ട്യൂബുകളെ ഇലക്ട്രോ ലൈറ്റിൽ മുക്കിയിട്ട്, അതായത് ഇലക്ട്രോ പ്ലേറ്റിങ്ങിലൂടെ നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റാണ് GI ട്യൂബുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ക്വാളിറ്റി വൈസ് നോക്കുമ്പോൾ ഇതിൻ്റെ മുകളിലുള്ള സിങ്ക് കോട്ടിംഗ് ആണ് അതിൻ്റെ ക്വാളിറ്റി മെഷർ എന്ന് പറയുന്നത്. ഈ സാധാരണ GP ട്യൂബുകളിൽ ഒരു 60 to 70 GSM മാത്രമേ കോട്ടിംഗ് ഉണ്ടാകത്തുള്ളൂ. GSM അതിൻ്റെ മുകളിലുള്ള സിങ്കിൻ്റെ അളവിനെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ GI ട്യൂബുകൾ എന്ന് പറയുമ്പോൾ ഏകദേശം 350 to 400 GSM ആണ് അതിൻ്റെ മുകളിലുള്ള സിങ്ക് കോട്ടിംഗ് വരുന്നത്. അപ്പോൾ ഈ കോട്ടിങ്ങിൻ്റെ ഡിഫറൻസ് ആണ് ഇതിൻ്റെ ക്വാളിറ്റി പാരാമീറ്റർ. അപ്പോൾ അങ്ങനെയുള്ള ഏകദേശം 300-ൽ പരം റൂഫിംഗ് സ്ട്രക്ചറൽസ് ആണ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കൂടാതെ നമ്മളുടെ ഈ സ്റ്റോറിൽ MS-ൻ്റെ പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. MS എന്ന് പറഞ്ഞാൽ HR എന്ന് പറയും, ഹോട്ട് റോൾഡ് പ്രോഡക്ട്സ്, അതായത് അതിൻ്റെ ബേസ് പ്രോഡക്ട്സ്. ഈ ഹോട്ട് റോൾഡ് പ്രോഡക്ട്സിനെ ഇലക്ട്രോപ്ലേറ്റ് ചെയ്യുമ്പോഴാണ് അത് GA ആയിട്ട് മാറുന്നത്. ഇത് രണ്ടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത സാധനമാണ് GP. പലരും റൂഫിംഗ് ചെയ്യുമ്പോൾ എൻ്റെ വീടിൻ്റെ മുകളിൽ GA ആണ് ഇട്ടതെന്ന് പറയും. പക്ഷേ GA അല്ല, യഥാർത്ഥത്തിൽ GA അല്ല ആ സാധനം, അത് GP ആണ്. അപ്പം ഈ പറയുന്ന ഡീറ്റെയിൽസ് വളരെ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഈ GP സെഗ്മെൻറ്റിൽ തന്നെ 18 ഗേജും 16 ഗേജും ഉണ്ട്. 18 ഗേജ് എന്ന് പറഞ്ഞാൽ 1.2 mm ആണ്. 16 ഗേജ് എന്ന് പറഞ്ഞാൽ 1.4 mm ആണ്. 16-ൽ നിന്ന് 18-ലേക്ക് പോകുമ്പോൾ സാധാരണ അതിൻ്റെ കനം, തിക്നെസ് കുറയുകയാണ് ചെയ്യുന്നത്, കൂടുമല്ല. ഗേജ് പറയുമ്പോൾ 16 ഗേജ് 1.4ഉം 18 ഗേജ് 1.2ഉമാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ഇതിൻ്റെ ക്വാളിറ്റിയുമായിട്ട് വളരെ സാമ്യമുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പെസിഫിക് പോയിന്റുകളാണ്. അപ്പോൾ ഈ റൂഫിംഗ് എന്ന് പറയുന്ന വൈഡ് മേഖലയെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്കുണ്ട്. അപ്പോൾ എൻ്റെ കരിയർ തുടങ്ങുന്നത് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് സെഗ്മെൻറ്റിലാണ് മെയിനായിട്ട് ചെയ്തത്. ഞങ്ങൾക്ക് ബാക്കിയുള്ള tile, sanitary, electrical paints, hardware ഐറ്റംസിൻ്റെ ഔട്ട്ലെറ്റുകൾ ഇന്ന് കായംകുളത്ത് 7 കടകൾ തന്നെയുണ്ട്. അപ്പോൾ ഈ പറയുന്ന സെഗ്മെൻറ്റുകളെല്ലാം ഉണ്ടെങ്കിലും ഈ റൂഫിംഗ് സെഗ്മെൻറ്റ് ലാണ് എൻ്റെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. 2007 എൻ്റെ എൻജിനീയറിങ്ങും MBA പഠനവും കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ യൂണിറ്റിലേക്ക് വരുന്നതും എൻ്റെ ഓണ്ടർപ്രണർഷിപ്പ് ഞാൻ സെക്കൻഡ് ജനറേഷനായിട്ടുള്ള ഓണ്ടർപ്രണർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതും. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് ഈ ഒരു സെഗ്മെൻറ്റ് ഇന്ന് വളരെ ബൂമിംഗ് ആണ്. അപ്പോൾ ഈ സെഗ്മെൻറ്റിലുള്ള പുതിയ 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 കാര്യങ്ങളുടെ ഡീറ്റെയിലുമായിട്ട് ഇനിയും വീഡിയോകൾ നമ്മൾ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളിത് മാക്സിമം കമൻറ്റ് ചെയ്യുക, ഇത് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ ഈ ഷോപ്പും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും കോൺടാക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, ഇവിടുത്തെ സെയിൽസ് മാനേജേഴ്സിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് സമയവും സർവീസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സാധനം ഡെലിവറി എത്തിക്കാൻ കഴിയും. ഡെലിവറി എത്തിക്കുമ്പോൾ ഒരു ഡെലിവറി ചാർജ് എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. പല ഷോപ്പുകളിലും ഡെലിവറി ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്ട്രക്ചറൽ പ്രോഡക്ട്സ് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി തന്നെ നിങ്ങൾ ഈ സാധനം പർച്ചേസ് ചെയ്യണം. കാര്യം ഇത് വളരെ ലൈറ്റർ മാർജിനിലാണ് ഈ ബിസിനസ് മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ ക്വാണ്ടിറ്റി വിറ്റ് മറിഞ്ഞാൽ മാത്രമാണ് ഇതിലൊരു പ്രോഫിറ്റ് എന്ന് പറയുന്ന സംഭവം നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ ക്വാണ്ടിറ്റികൾ ഫ്രീ ഡെലിവറി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളതിൻ്റെ പ്രൈസും അതിൻ്റെ വെയിറ്റും, ഇതിൻ്റെ വെയിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ വെയിറ്റും നിർണ്ണയിച്ചതിന് ശേഷം മാത്രമേ എടുക്കാവൂ. അപ്പോൾ നമ്മുടെ ഈ സ്റ്റോറ് കഴിഞ്ഞ 41 വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. 2007-ലാണ് ഈ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തത്. VGC Beena private ലിമിറ്റഡിൻ്റെ പാരമ്പര്യം 41 വർഷമാണ്. അപ്പോൾ ഒരു പുതിയ വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.